ഹലോ ഫ്രണ്ട്സ്, നമ്മളിവിടെ എത്തിയിരിക്കുന്നത് ഒരു ഹെൽത്തി ഷേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയാണ്. വരൂ വീഡിയോയിലേക്ക്. നമ്മളിന്ന് അബിയു പഴം വെച്ചാണ് ഹെൽത്തി ജ്യൂസ് ഉണ്ടാക്കാൻ പോകുന്നത്. കഴുകിയെടുത്ത അബിയു പഴമാണ്, നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
പറ.
നമുക്കിത് കട്ട് ചെയ്തെടുക്കുക.
തിരിച്ചൊന്നും കൂടെ അങ്ങനെ കട്ടത്തിൽ കട്ട്.
നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. ഇത്തിരി ഷേപ്പൊക്കെ മാറിപ്പോയി. ഹലോ ഗൈസ്, നമ്മൾ അന്ന് കഴിഞ്ഞ വീഡിയോയിലെടുത്ത അബിയു പഴത്തിനകത്ത് ഒരു കുരുവുണ്ട്. ഈ അബിയു പഴത്തിനകത്ത് രണ്ട് കുരുവുണ്ട് ഗൈസ്. ഫ്രണ്ട്സ്, നമുക്ക് ഇതിന്റെ പൾപ്പ് മിക്സി ജാറിലേക്ക് ഇടാം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് കമൻറ്റ് ചെയ്യണം. നമ്മൾ പൾപ്പെടുത്ത് മിക്സി ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര എടുക്കാം. നിങ്ങൾക്ക് ശർക്കരയോ തേനോ വേണമെങ്കിൽ ചേർക്കാം. നമ്മളിവിടെ പഞ്ചസാര എടുത്തിട്ടിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പാലൊഴിക്കാം. നമ്മൾ ആവശ്യത്തിനുള്ള പാലൊഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മിക്സിയിലൊന്ന് കറക്കിയെടുക്കാം. നമുക്കിതൊന്ന് കറക്കിയെടുക്കാം. നമ്മുടെ ഷേക്ക് റെഡി ആയിട്ടുണ്ട്. നമുക്ക് സെർവ് ചെയ്യാം. അങ്ങനെ അബിയു ഷേക്ക് റെഡി ആയിരിക്കുന്നു. നമ്മുടെ അബിയു ഷേക്ക് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇതെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. Okay, bye.